U K മലയാളികൾക്ക് ഇനി കലാമേളകളുടെ കാലം. വളരെ വിജയകരമായി സംഘടിപ്പിക്കപ്പെട്ട യുക്മ കേരളപൂരം വള്ളംകളിയുടെയും ഓണാഘോഷങ്ങളുടെയും പൊടിപടലങ്ങൾ അടങ്ങും മുൻപ് തന്നെ യു കെ കലാമേളകൾക്ക് ആരംഭമാവുകയാണ്. ഏവരും ഉറ്റുനോക്കുന്നത് നവംബർ ഒന്നിന് ചെൽറ്റൻഹാമിൽ നടക്കുന്ന പ്രവാസ ലോകത്തെ ഏറ്റവും വലിയ കലാമാമാങ്കമായ പതിനാറാമത് യുക്മ ദേശീയ കലാമേളയിലേക്കാണ്. യുക്മയുടെ ശക്തമായ ഏഴ് റീജിയനുകളിൽ നടക്കുന്ന കലാമത്സരങ്ങളിലെ വിജയികളാണ് ദേശീയ കലാമേളയിൽ പങ്കെടുക്കുന്നത്. ആയിരത്തിൽ പരം കലാകാരന്മാരും കലാകാരികളും നിരന്തരമായ പരിശീലനത്തിനൊടുവിൽ തങ്ങളുടെ കഴിവുകൾ മാറ്റുരയ്ക്കുന്നതിന് യുക്മയുടെ വേദികൾ സജ്ജമായിക്കൊണ്ടിരിക്കുകയാണ്. ദേശീയ കലാമേളയുടെ ലോഗോ രൂപകൽപ്പന ചെയ്യുന്നതിനും മത്സര നഗരിയുടെ നാമകരണത്തിനുമായി നടത്തപ്പെടുന്ന മത്സരങ്ങൾ പതിനൊന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വ്യാഴം മുതൽ ആരംഭിക്കുകയും ഇരുപത്തൊന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ശനിയാഴ്ച അവസാനിക്കുകയും ചെയ്തു. തിരഞ്ഞെടുക്കപ്പെടുന്ന ലോഗോയും പേരുമായിരിക്കും ദേശീയ കലാമേളയ്ക്ക് ഉപയോഗിക്കുന്നത്. കേരളത്തിന്റെ സംസ്കാരത്തെയോ പരമ്പരാഗത കലാരൂപങ്ങളെയോ പ്രതിഫലിപ്പിക്കുന്ന വിധത്തിലായിരിക്കണം ലോഗോ രൂപകൽപ്പന ചെയ്യേണ്ടത്. ഭാരതത്തിന്റെ കല, സാഹിത്യ, സാംസ്കാരിക, സിനിമാ മേഖലയിൽ സമഗ്രമായ സംഭാവനകൾ നൽകി മൺമറഞ്ഞ പ്രതിഭാശാലികളുടെ പേരുകളാണ് കലാമേള നഗറിനായി പരിഗണിക്കുന്നത്. താല്പര്യമുള്ളവർ യുക്മ നാഷണൽ സെക്രട്ടറിയുടെ ഇമെയിലിൽ ലോഗോയും നഗരിയുടെ പേരും പ്രത്യേകം പ്രത്യേകമായി അയച്ചു കൊടുക്കേണ്ടതാണ്. വിജയികൾക്കുള്ള സമ്മാനം നാഷണൽ കലാമേള വേദിയിൽ വെച്ച് നൽകപ്പെടുന്നതായിരിക്കും. ഭാരതത്തിന്റെ മഹത്തായ കല, സാഹിത്യ, സാംസ്കാരിക മേഖലകളിൽ ശ്രദ്ധേയരായിരുന്ന പ്രതിഭാധനരുടെ പേരുകളിലാണ് മുൻ വർഷങ്ങളിലും ദേശീയ കലാമേള നഗറുകൾ അറിയപ്പെട്ടിരുന്നത്. മൺമറഞ്ഞു പോയ കലാപ്രതിഭകൾക്ക് യുക്മ നൽകുന്ന ആദരവ് കൂടിയാണ് ഈ നാമകരണം. യുക്മ ദേശീയ കലാമേളകളുടെ ചരിത്രവുമായി അഭേദ്യമായി ബന്ധിക്കപ്പെട്ടിരിക്കുന്നു ഓരോ നാമകരണങ്ങളും. ഏതൊരു യു കെ മലയാളികൾക്കും ലോഗോ നഗർ നാമകരണ മത്സരങ്ങളിൽ പങ്കെടുക്കാൻ കഴിയുന്നതാണ്. ലോഗോ മത്സരത്തിന് ഒരാൾക്ക് പരമാവധി രണ്ട് ലോ ലോഗോകൾ രൂപകൽപ്പന ചെയ്ത് അയക്കുവാൻ സാധിക്കും. എന്നാൽ കലാമേള നഗറിന് ഒരാൾക്ക് ഒരു പേര് മാത്രമേ നിർദ്ദേശിക്കുവാൻ അവസരമുള്ളൂ. രണ്ട് മത്സരങ്ങളിലും പങ്കെടുക്കുന്നവർ തങ്ങളുടെ പേരും മേൽവിലാസവും ഫോൺ നമ്പറും എൻട്രിയോടൊപ്പം അയക്കേണ്ടതാണ്. ദേശീയ കലാമേളയ്ക്ക് മുന്നോടിയായി നടത്തപ്പെടുന്ന റീജിയണൽ കലാമത്സരങ്ങൾ സെപ്റ്റംബർ ഇരുപത്തിയേഴ് ശനിയാഴ്ച വെയിൽസ് റീജിയണിൽ നിന്ന് ആരംഭിക്കും.
തുടർന്ന് ഒക്ടോബർ നാല് ശനിയാഴ്ച Yorkshire and Humber South East റീജിയനുകളിലും October പതിനൊന്ന് ശനിയാഴ്ച നോർത്ത് വെസ്റ്റ് മിഡ്ലാൻഡ്സ് റീജിയനുകളിലും ഒക്ടോബർ പതിനെട്ട് ശനിയാഴ്ച ഈസ്റ്റ് ആംഗ്ലിയ സൗത്ത് വെസ്റ്റ് റീജിയനുകളിലും നടത്തപ്പെടുന്നതാണ്. റീജിയണൽ കലാമേളകളിലെ വിജയികളാവും യുക്മ കലാമേള മാനുവലിലെ നിബന്ധനകൾക്കനുസൃതമായി ദേശീയ കലാമേളയിൽ പങ്കെടുക്കുന്നതിന് അർഹരാകുന്നത്. വെയിൽസ് റീജിയണൽ മത്സരങ്ങൾക്ക് പ്രസിഡന്റ് ജോഷി തോമസ്, ദേശീയ സമിതി അംഗം ബെന്നി Augustine. Yorkshire and Humber regional മത്സരങ്ങൾക്ക് പ്രസിഡന്റ് അമ്പിളി സെബാസ്റ്റ്യൻ, ദേശീയ സമിതി അംഗം ജോസ് വർഗീസ്, secretary Aju Thomas. South East region മത്സരങ്ങൾക്ക് പ്രസിഡന്റ് ജിപ്സൺ തോമസ്, ദേശീയ സമിതി അംഗം സുരേന്ദ്രൻ ആരക്കോട്ട്, secretary Samson Paul. North West region മത്സരങ്ങൾക്ക് പ്രസിഡന്റ് ഷാജി തോമസ് വരാക്കുടി, ദേശീയ സമിതി അംഗം ബിജു Peter, secretary Sanoj Varghese. Midlands region മത്സരങ്ങൾക്ക് അഡ്വക്കേറ്റ് ജോബി പുതുക്കുളങ്ങര, ദേശീയ സമിതി അംഗം George Thomas, secretary Louis Menachery. East Anglia region മത്സരങ്ങൾക്ക് പ്രസിഡന്റ് ജോബിൻ ജോർജ്, ദേശീയ സമിതി അംഗം Jason Chackochan, secretary Bhuvanesh Peethambaran. South West region മത്സരങ്ങൾക്ക് പ്രസിഡന്റ് സുനിൽ ജോർജ്, ദേശീയ സമിതി അംഗം രാജേഷ് രാജ്, സെക്രട്ടറി ജോബി തോമസ് എന്നിവർ നയിക്കുന്ന റീജിയണൽ കമ്മിറ്റികൾ നേതൃത്വം നൽകുന്നതാണ്. റീജിയണൽ, നാഷണൽ കലാമേളകൾ സമയബന്ധിതമായി പൂർത്തിയാക്കുന്നതിന് ആവശ്യമായ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതായി യുക്മ നാഷണൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എബി സെബാസ്റ്റ്യൻ അറിയിച്ചു. കലാമേളകളിൽ മത്സരാർത്ഥികൾക്ക് രജിസ്റ്റർ ചെയ്യുവാനായി മുൻ വർഷങ്ങളിലെ പോലെ ഓൺലൈൻ സംവിധാനം ഒരുക്കിയിട്ടുള്ളതായി നാഷണൽ സെക്രട്ടറി ജയകുമാർ നായർ പറഞ്ഞു. യുക്മ സഹകാരിയായ ജോസ് പി എമ്മിന്റെ ഉടമസ്ഥതയിലുള്ള J M P software sponsor ചെയ്യുന്ന കലാമേള രജിസ്ട്രേഷൻ സിസ്റ്റം പ്രവർത്തനക്ഷമമായതായി കലാമേള കൺവീനർ വർഗീസ് ഡാനിയൽ അറിയിച്ചു. News desk, Magnavision.